നമസ്കാരം. കേരളത്തിലടക്കം ഇപ്പോൾ ജനങ്ങൾക്ക് കേന്ദ്ര ബഡ്ജറ്റിൽ മാത്രമാണ് പ്രതീക്ഷ. കേന്ദ്ര ബഡ്ജറ്റ് മാത്രമാണ് അവർ ഗൗരവമായി കേൾക്കാനിരിക്കുന്നതും. സംസ്ഥാനത്തെ ബഡ്ജറ്റിന് അവർ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. സംസ്ഥാനത്തെ ബഡ്ജറ്റിൽ എന്തിരിക്കുന്നു? കാരണം പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിനെന്ത് ബഡ്ജറ്റ് എന്നൊരു ആ, സമീപനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത പൊതുസമൂഹത്തിൽ പൊതുവെ ഉണ്ടായിട്ടുണ്ട്. അത് മന്ത്രിമാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരുമെല്ലാം കേരള ഖജനാവ് കാലിയാണ് എന്ന പ്രതീതി ഉളവാക്കുന്നത് കൊണ്ടാണ്. കാരണം സംസ്ഥാനത്തെ പെൻഷൻ, ആ, സാമൂഹിക ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നു. K S R T C അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. പെൻഷൻകാരുടെ ശമ്പളം തുലാസിലാണ്. കരാറുകാർക്ക് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയുണ്ട്. വികസന പദ്ധതികളെല്ലാം താളം തെറ്റുന്നു. ഇങ്ങനെ നിരവധി നിരവധി സംസ്ഥാനം ആ, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് പോലും കടമെടുത്തിട്ടാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തീർച്ചയായും കേരള സംസ്ഥാന ബഡ്ജറ്റിനോട് താല്പര്യം കുറയുക സ്വാഭാവികമാണ്. ഇന്ന് ബഡ്ജറ്റിൽ തന്നെ ഇതാ ന- കേരളത്തിൻ്റെ സമസ്ത മേഖലകളും ആകെ തുരുമ്പെടുത്ത് കിടക്കുകയാണ്. വികസനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മേഖലകളായി മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ പല സൂചനകളുമുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എടുത്താൽ ഇന്നത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കെ ഹോം പദ്ധതിയാണ്. ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ധനമന്ത്രി ബഡ്ജറ്റിൽ പറഞ്ഞത് കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് താമസിക്കാൻ ആവശ്യമായ ഹോട്ടൽ മുറികൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം കേരളം വിനോദസഞ്ചാര മേഖലയിൽ അറിയപ്പെട്ടു തുടങ്ങിയിട്ട് കാലങ്ങളായി, പതിറ്റാണ്ടുകളായി എന്ന് നമുക്കറിയാം. കാരണം ആ, കോവളത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു ചില പ്രദേശങ്ങളുടെയും എല്ലാം അന്താരാഷ്ട്ര പ്രസക്തി അത് വളരെയേറെയാണ്. മാത്രമല്ല ആയുർവേദത്തിൻ്റെ ഈറ്റില്ലമായിട്ടാണ് കേരളം പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ടൂറിസം അടക്കമുള്ള നിരവധി ടൂറിസം ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ ധാരാളം ഉണ്ടായിരുന്നു. ടൂറിസം കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗവുമാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി എടുത്തു പരിശോധിച്ചാൽ കേരളത്തിൻ്റെ ടൂറിസം രംഗത്തിൻ്റെ വളർച്ച താഴോട്ടാണ്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലെയും ടൂറിസം മേഖല പുനരുജ്ജീവിപ്പിച്ചെങ്കിലും കേരളത്തിൻ്റെ ടൂറിസം മേഖല തകർന്ന നിലയിൽ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഭീകരാക്രമണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയിരുന്ന ജമ്മു കാശ്മീർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇപ്പോൾ ടൂറിസം പച്ച പിടിച്ചു നിൽക്കുമ്പോഴാണ് കേരളത്തിൽ ടൂറിസം രംഗം തകർന്ന് തരിപ്പണമായത്. കേരള മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി ഈ മേഖലയെ ആകെ തുലച്ചു എന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ തന്നെയുണ്ട്. കാരണം അദ്ദേഹം വലിയ ഹൈപ്പ് കൊടുത്തു കൊണ്ടുവന്ന പദ്ധതികളെല്ലാം തന്നെ താളം തെറ്റി ഈ പദ്ധതികളിൽ പലതും ഗംഭീര പരാജയമായി മാറി എന്നതിൽ നമ്മൾ കണ്ടതാണ്. കണ്ണാടിപ്പാലവും കടൽപ്പാലവും എല്ലാം തകർന്നടിയുന്നത് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ടൂറിസം രംഗമാകെ തകർന്നു കിടക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ. അതായത് ധനമന്ത്രി തന്നെ പറയുന്നു, താമസിക്കാൻ ഇവിടെ ഇടമില്ല. അത് പ്രാഥമികമായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യമാണ് വിനോദസഞ്ചാര മേഖലയിൽ. കേരളത്തിലേക്ക് ആ, വിദേശത്തു നിന്നോ സ്വദേശത്തു നിന്നോ ആളുകൾ വിനോദസഞ്ചാരത്തിനെത്തിയാൽ ഇവിടെ താമസിക്കാൻ സൗകര്യമൊരുക്കുക എന്നുള്ളത്, അതിനാവശ്യമായ ഹോട്ടൽ മുറികൾ ഉറപ്പുവരുത്തുക എന്നത് തീർച്ചയായും ഇവിടത്തെ അടിസ്ഥാനപരമായി വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതൊരുക്കാൻ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും സാധിച്ചിട്ടില്ല. മദ്യനയത്തിൻ്റെ ഒക്കെ പേരിൽ ഇവിടെ കാണിച്ചു കൂട്ടിയ അശാസ്ത്രീയമായ തീരുമാനങ്ങൾ കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയെ തകർത്തു. പ്രത്യേകിച്ചും കഴിഞ്ഞ ഏതാനും നാല് വർഷമായി കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖല നാഥനില്ലാ കളരിയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് വിനോദസഞ്ചാരികൾക്ക് താമസിക്കാനുള്ള ഹോട്ടൽ പോലും ഒരുക്കാൻ കഴിയാത്തത്. ഇനി അതിൻ്റെ പരിഹാരമാർഗം നോക്കൂ. ഈ ഒരു വലിയ മേഖലയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായി സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ധാരാളം പദ്ധതികൾ പ്രഖ്യാപിക്കാം. സർക്കാരിന് വലിയ പണച്ചെലവൊന്നും ഇല്ലാതെ തന്നെ ധാരാളം പദ്ധതികൾ സ്വകാര്യ മേഖലയ്ക്ക് തുറന്നിട്ടുകൊണ്ട് ഈ മേഖലയെ മെച്ചപ്പെടുത്താനായി പ്രഖ്യാപിക്കാം. പക്ഷെ അതൊന്നും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രഖ്യാപിച്ച പദ്ധതിയാകട്ടെ തമാശയുമാണ്. അതായത് കെ ഹോം പദ്ധതിയാണ്. കെ ഫോണ്, അതുപോലെ തന്നെ കെ റെയിൽ എന്നിങ്ങനെയൊക്കെയുള്ള മോഡലിലുള്ള കെ ഹോം പദ്ധതി. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, സംസ്ഥാനത്ത് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഉടമകളുമായി സംസാരിച്ച് അവർക്ക് വരുമാനം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് ടൂറിസത്തിനായി ഉപയോഗിക്കും എന്നാണ് ഇപ്പോൾ ഈ പദ്ധതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എത്ര വീടുകൾ അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? അത് കാരണം എത്ര മുറികളാണ് കേരളത്തിന് ഇനിയിപ്പോൾ വിനോദസഞ്ചാര മേഖലയിൽ കിട്ടുക? ആകെ കൂടി അനുവദിച്ചിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ തമാശയാണ്, അഞ്ച് കോടി രൂപയാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ ആകേണ്ട മേഖലയാണ് വിനോദസഞ്ചാര മേഖല. അവിടെ ഞൊടിയിടയിലുള്ള വളർച്ച ഉറപ്പുവരുത്തേണ്ടതിന് പകരം അഞ്ച് കോടി രൂപയുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പദ്ധതി മാത്രമാണ്. ഈ അഞ്ച് കോടി രൂപ ആരുടെ പോക്കറ്റിലേക്കാകും പോവുക എന്ന് അടുത്ത വർഷം നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. അടുത്ത വർഷം മാത്രമല്ല, ഇപ്പോൾ തന്നെ അത് ഉറപ്പിക്കാനും സാധിക്കും. എന്തായാലും ഈ അഞ്ച് കോടി രൂപ കൊണ്ട് ഈ അഞ്ച് കോടി രൂപ പാഴായി പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതുകൊണ്ട് ഒരു രൂപയുടെ പ്രയോജനം വിനോദസഞ്ചാര മേഖലയിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഈ ബഡ്ജറ്റ് പ്രഖ്യാപനം കേൾക്കുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യവുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.